നമസ്കാരം. വിമാനത്തിനുള്ളിൽ പുക നിറഞ്ഞതിനെ തുടർന്ന് ക്യാബിൻ ക്രൂ മരിച്ച സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. റുമേനിയയിലെ ബുക്കാറസ്റ്റിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിലേക്ക് പോകുകയായിരുന്ന വിമാനത്തിലായിരുന്നു ഈയൊരു സംഭവം നടന്നത്. വിമാനം പറക്കുന്ന വേളയിൽ പെട്ടെന്ന് തന്നെ ഒരു പൊട്ടിത്തെറി ശബ്ദം കേൾക്കുകയും തുടർന്ന് വിമാനത്തിനുള്ളിൽ പുക നിറയുകയുമാണ് ചെയ്തത്. യാത്രക്കാർ പലരും ശ്വാസം കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. തുടർന്നാണ് പൈലറ്റ് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. ഓസ്ട്രിയയിലെ ഗ്രാസിലാണ് ഈ വിമാനം പെട്ടെന്ന് തന്നെ നിലത്തിറക്കേണ്ടി വന്നത്. സ്വിസ് ഇന്റർനാഷണൽ എയർലൈൻസിൻ്റെ ജെറ്റ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 74 യാത്രക്കാരും 5 വിമാന ജോലിക്കാരുമാണ് ഇതിൽ ഉണ്ടായിരുന്നത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ എല്ലാവരെയും വിദഗ്ധ ചികിത്സ നൽകി. ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോഴും ഏതാണ്ട് 17ഓളം പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. മരിച്ച ക്യാബിൻ ക്രൂവിൻ്റെ വിശദാംശങ്ങൾ ഇനിയും കമ്പനി പുറത്തുവിട്ടിട്ടില്ല. തങ്ങളുടെ സ്ഥാപനത്തിലെ ചെറുപ്പക്കാരനായ ഒരാളാണ് മരിച്ചത് എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യത മുൻനിർത്തി കമ്പനി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതായും കമ്പനി പറഞ്ഞു. മാത്രമല്ല, യാത്ര മുടങ്ങിയതിനെ തുടർന്ന് യാത്രക്കാർ ആരും തന്നെ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല എന്നും പകരം വിമാനം തങ്ങൾ തയ്യാറാക്കി അവരെല്ലാവരെയും സൂറിച്ചിലെത്തിച്ചു എന്നുമാണ് വിമാന കമ്പനി അറിയിക്കുന്നത്. ഒരുപക്ഷെ യന്ത്രത്തകരാർ തന്നെ ആകാം ഈ ഒരു അടിയന്തര ഘട്ടത്തിലേക്ക് എത്തിച്ചത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ കമ്പനി കൂടുതൽ നിലപാടുകൾ വ്യക്തമാക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് ഇപ്പോൾ മരിച്ച ക്യാബിൻ ക്രൂ അബോധാവസ്ഥയിലായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഇയാൾക്ക് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അടിയന്തര ശുശ്രൂഷ നൽകിയതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏതാണ്ട് 5 ദിവസത്തോളം ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇയാൾ മരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച വിവിധ രാജ്യങ്ങളിൽ ഉണ്ടായ വിമാനാപകടങ്ങൾ ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുന്ന സന്ദർഭത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈയൊരു അപകടം സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നത്. വിമാനം അപകടത്തിൽപ്പെട്ടില്ലെങ്കിലും അത് അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നതും ഒരു ജീവനക്കാരൻ മരിച്ചതുമൊക്കെ തന്നെ വലിയ ഒരു ഭീഷണിയായിട്ട് തന്നെയാണ് കാണുന്നത്. വ്യോമയാന രംഗത്ത് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് പലരും ഇപ്പോൾ ചോദ്യം ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വിമാനാപകടങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതും ഇപ്പോൾ വിമാനയാത്രക്കാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്.